അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം വിമുക്തി ജില്ലാ ഡിവിഷൻ വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മയക്കുമരുന്നിനും മറ്റ് ലഹരി വസ്തുക്കൾക്കുമെതിരായ അവബോധം സമൂഹത്തിൽ എത്തിക്കുന്നതിനായി നിരന്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന കേരള സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി ജില്ലാ ഡിവിഷൻ ബ്രേക്ക് the cycle എന്ന സന്ദേശം നൽകി അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനത്തിൽ വിവിധ പരിപാടികൾ നടത്തി. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല പരിപാടി കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
അതിന് അന്താരാഷ്ട്രമായ ഒരു രൂപമുണ്ട്, ഭീകരമായ ഒരു രൂപമുണ്ട്. അത് രാജ്യത്തകത്തെല്ലാം ഉണ്ട്, സംസ്ഥാനത്തുണ്ട്, കലാലയങ്ങളിൽ, പ്രത്യേകിച്ച് ഞാൻ ഈ സൂചിപ്പിച്ച കുട്ടികൾ, ചെറുപ്പക്കാർ എവിടെയുണ്ടോ അവിടെയെല്ലാം ഉണ്ട്. അവരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അരൂപികളാണ്, വിരൂപികളാണ്. സമൂഹത്തിൽ അവരുണ്ടാക്കാൻ ശ്രമിക്കുന്നതും ഈ വൈരൂപ്യം തന്നെയാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെയുള്ള നല്ല ധാരണയാണ് നമുക്കുണ്ടാകുന്നത്. സമൂഹത്തിൽ എന്തെല്ലാമോ ഉണ്ട്. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്.
സമൂഹത്തിന്റെ നന്മയും തിന്മയും തിരിച്ചറിയുന്നതിനും മയക്കുമരുന്ന് പോലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഒരിക്കലും ഉപയോഗിക്കില്ല എന്നും മറ്റുള്ളവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള സ്വന്തമായുള്ള ആർജവം ഓരോ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകണമെന്നും അതിന്റെ പ്രചോദനത്തിന്റെ ഭാഗമായാണ് ഇത്തരം പരിപാടികൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് മുഖ്യാതിഥിയായി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ജില്ലാ assistant excise commissioner P P Janardhanan ബോധവൽക്കരണ കാർഡിന്റെ വിതരണം നടത്തി. ഹോസ്ദുർഗ് circle excise inspector V V Prasannakumar ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആലാപന വിഭാഗത്തിൽ നിരവധി സമ്മാനങ്ങൾ നേടിയ സ്കൂൾ വിദ്യാർത്ഥി മഹിപാൽ മയക്കുമരുന്ന് വിരുദ്ധ ഗാനാലാപനം നടത്തി. Ward councillor N Ashok Kumar, school principal doctor N Venunathan, headmaster P Suma, PTA president P Vinod Kumar, KSCSA ജില്ലാ പ്രസിഡന്റ് പി നിഷാദ്, വിമുക്തി ക്ലബ് ടീച്ചർ ഇൻചാർജ് K V Jayan എന്നിവർ സംസാരിച്ചു. ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജറുമായ അൻവർ സാദത്ത് സ്വാഗതവും വിമുക്തി ജില്ലാ കോർഡിനേറ്റർ കെ എം സ്നേഹ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.